നിങ്ങളുടെ നേത്രപരിചരണം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. Optical City Computerized Eye Clinic, multi branded optical store, opposite S B I Bank, Kizhakkethala, Karuvarakundu. Branch Pookkottumpadam, Wandoor, Karulai, Edakkara.
കേരള സംസ്ഥാന സാംസ്കാരിക വകുപ്പിന്റെ വജ്രജൂബിലി ഫെലോഷിപ്പിന് അർഹത നേടിയ സംഗീത സംവിധായകൻ ഇർഷാദ് സ്രാമ്പിക്കല്ലിനെ സി പി എം പുല്ലങ്കോട് ബ്രാഞ്ച് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആദരിച്ചു. സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ ഇർഷാദിന്റെ ശിഷ്യന്മാരായ വിവിധ ജില്ലകളിൽ നിന്നായി പതിനാല് വിദ്യാർത്ഥികളാണ് മത്സരിച്ചത്. ഇവരിൽ പന്ത്രണ്ട് കുട്ടികൾക്കും എ ഗ്രേഡ് നേടാനും സാധിച്ചു.
ഇശലുകൾ പെയ്തിറങ്ങിയ സ്കൂൾ കലോത്സവത്തിലെ മാപ്പിളപ്പാട്ട് വേദികളിൽ തനിമയാർന്ന ഈണങ്ങളോടൊപ്പം പുതുമയും കൊണ്ടുവന്ന് മാപ്പിളപ്പാട്ട് സംഗീത സംവിധാനത്തിൽ ശ്രദ്ധ നേടിയ യുവ സംഗീത സംവിധായകനാണ് ഇർഷാദ് സ്രാമ്പിക്കൽ. മാപ്പിളപ്പാട്ടുകൾക്ക് പുറമെ ഒപ്പന, വട്ടപ്പാട്ട്, മറ്റ് ജനറൽ ഗാനങ്ങളടക്കം നിരവധി ഗാനങ്ങൾക്ക് ഇദ്ദേഹം സംഗീതം നൽകി ഇതിനോടകം തന്നെ കലോത്സവ വേദികളിലും സോഷ്യൽ മീഡിയയിലും ശ്രദ്ധ നേടിയ കലാകാരനാണ്. കേരള സർക്കാരിന്റെ കീഴിലുള്ള സാംസ്കാരിക വകുപ്പ് യുവ കലാകാരന്മാർക്ക് ഏർപ്പെടുത്തിയ വജ്രജൂബിലി ഫെലോഷിപ്പിന് മാപ്പിള കലകളിൽ ഉന്നത റാങ്കോടെ ഇർഷാദ് അർഹനായി. ഇദ്ദേഹത്തെ സി പി എം പ്രവർത്തകർ വീട്ടിലെത്തിയാണ് ആദരിച്ചത്.
സംസ്ഥാന സർക്കാരിന്റെ സാംസ്കാരിക വകുപ്പിന്റെ വജ്രജൂബിലി ഫെലോഷിപ്പിന് അർഹനായ സ്രാമ്പിക്കല്ലിലെ പ്രിയപ്പെട്ട അനുഗ്രഹീത കലാകാരനായിട്ടുള്ള ഇർഷാദ് സ്രാമ്പിക്കല്ലിനെ ഈ പ്രദേശത്തെ സി പി ഐ എമ്മിന്റെ പുല്ലങ്കോട് ബ്രാഞ്ച് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആദരിക്കുകയും അദ്ദേഹത്തിന് സ്നേഹാദരവ് നൽകുകയും ചെയ്യുന്ന ഒരു വേദിയിലാണ് നമ്മൾ ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. ഇർഷാദ് ഏറ്റവും നന്നായി ആ, ഗാനമാലപിക്കുകയും സംഗീത സംവിധാനം നിർവഹിക്കുകയും നിരവധിയായ ശിഷ്യരുൾപ്പെടെ അടങ്ങിയ ആളുകളുമായി സംസ്ഥാന കലോത്സവങ്ങളിൽ വർഷങ്ങളായി പങ്കെടുക്കുകയും ചെയ്തുകൊണ്ട് ഈ നാടിന്റെ തന്നെ അഭിമാനമായി മാറിയിട്ടുള്ള കലാകാരനാണ് ഇർഷാദ് സ്രാമ്പിക്കല്ല്. അദ്ദേഹത്തെ അദ്ദേഹത്തിന്റെ ഭാവി ഇനിയും ഈ സംഗീത ലോകത്ത് ഇനിയും നല്ല ഭാവി ഉണ്ടാവട്ടെ എന്ന് അദ്ദേഹത്തിന് ആശംസ അറിയിക്കുകയാണ്. അദ്ദേഹത്തെ അദ്ദേഹത്തിന് സ്വീകരണം, ഏഹ് അദ്ദേഹത്തിന് നല്ല ഒരു ആ, അഭിനന്ദനങ്ങളും എല്ലാ കാര്യങ്ങളും ഈ
ഒരുപാട് സന്തോഷമുണ്ട്. ഇന്ന് സി പി എമ്മിന്റെ പുല്ലങ്കോട് ബ്രാഞ്ച് കമ്മിറ്റിയുടെ പ്രവർത്തകർ ഇന്ന് വന്ന് എന്നെ വീട്ടിൽ വന്ന് അനുമോദിക്കുകയുണ്ടായി. സംസ്ഥാന സർക്കാരിന്റെ വജ്ര ജൂബിലി ഫെലോഷിപ്പ് ഈ വർഷത്തെ മാപ്പിളകലാ വിഭാഗത്തിൽ എനിക്ക് ലഭിച്ചു. അതിന്റെ സന്തോഷത്തിൽ പങ്കുചേരാനും ആദരിക്കാനും ഇവിടെ എത്തിയ പ്രവർത്തകരോട് അങ്ങേയറ്റത്തെ സ്നേഹവും കടപ്പാടും അറിയിക്കുകയാണ്.
ചടങ്ങിൽ C P M local committee അംഗം K S Anwar, P Hamza, T P Zainuddin, K Harikumar, A Saleem Babu, Hakeem Andikkadan, P Bushra, V Chenthamarakshan തുടങ്ങിയവർ സംബന്ധിച്ചു. പ്രേക്ഷകർക്കായി ഇർഷാദ് ഗാനമാലപിക്കുകയും ചെയ്തു.
മതി ചിങ്കപ്പട പൊങ്കുൾ പൊടിയെങ്കും തൂട്ടി പൊങ്കും മതതുങ്കളമൈ പാകവരുളെങ്കിലും മയിലെങ്കും മതം മധുമുതിരിടാൻ അണൈത്തുടൻ അഹയ്യരെ കത്തിലിൽ കൊടും ചതിക്കടുമായനെ ബിന മനുതന മനതുട പിട പിടഞ്ഞിടുമതിലുണ്ടേ പകയുടെ പണ്ടേ കഥയുടെ ജുർഹാകേ പണ്ടേ കഥയുടെ ജുർഹാകേ. മതിചിങ്കപ്പട പൊങ്കുൾ പൊടിയെങ്കും തൂടി പൊങ്കും മതതുങ്കളമൈ പാകം.
News bureau, Chokkad.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.